എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കേൾക്കുന്ന കാര്യം അല്ലെങ്കിൽ കാണുന്ന കാര്യം അതിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഒന്നറിയാൻ വേണ്ടിയാണ്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കുട്ടികളുടേതുൾപ്പെടെ അശ്ലീല വീഡിയോകൾ ടെലഗ്രാം വഴി വിൽപ്പന നടത്തിയ യുവാവിനെ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ ചുങ്കത്തറ സ്വദേശി സഫ്വാനാണ് അറസ്റ്റിലായത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ടെലഗ്രാം ഉപയോഗിച്ച് വിവിധ ഗ്രൂപ്പുകളിലും സ്വകാര്യ ചാനലുകളിലൂടെയും ഇത്തരം അശ്ലീല ഉള്ളടക്കം പ്രചരിപ്പിച്ച് സാമ്പത്തിക ലാഭം നേടുകയായിരുന്നു പ്രതി. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈബർ സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. POCSO Information and Technology Act അടക്കം വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. മുൻപ് കഞ്ചാവ് ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസിലും പ്രതി അറസ്റ്റിലായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്.
ഒരു ബോൺ ക്രിമിനൽ, അങ്ങനെയുള്ള ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. പക്ഷേ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് കുട്ടികളുടേതുൾപ്പെടെ ന്യൂഡ് വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ടെലഗ്രാം വഴി സെയിൽ ചെയ്തതിനാണ് ഇവൻ അറസ്റ്റ് ചെയ്തേക്കുന്നത്. ഇവൻ മുൻപ് കഞ്ചാവ് കേസിലെ പ്രതി എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഫോട്ടോസൊക്കെ ഇവൻ എവിടെ നിന്നാണ് കിട്ടുന്നത്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ, അമ്മമാർ, നിങ്ങൾ എത്രമാത്രം സേഫാണ് നിങ്ങളുടെ വീടുകളിൽ? അതാണ് എന്നെ ചിന്തിപ്പിച്ചൊരു ചോദ്യം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതാണ് ഞാൻ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ കണ്ട മറ്റൊരു വീഡിയോ ആണ്. ഈഗിൾ ഗെയിം എന്ന് പറയുന്നൊരു പ്രൊഫൈലുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെയൊക്കെ അമ്മ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ പെങ്ങന്മാർ, നമ്മുടെയൊക്കെ വീടുകളിലുള്ള സ്ത്രീകൾ, ഇവരൊക്കെ നമ്മുടെ പോലും വീടുകളിൽ സേഫ് അല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാത്തവരായിരിക്കും, ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവരായിരിക്കും, ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരായിരിക്കും. എവിടെ നിന്നാലും ഒരു സേഫ്റ്റി മെഷേഴ്സും ഇല്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അത്രമാത്രം പ്രശ്നങ്ങളിലൂടെയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈഗിൾ ഗെയിം എന്താണ്, ഈഗിൾ ഗെയിം ഇദ്ദേഹം എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എത്രമാത്രം ഭയാനകമാണ് സൊസൈറ്റി അല്ലെങ്കിൽ സൊസൈറ്റിയിലെ ചില ആളുകൾ എന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
Hi guys, Eagle here. So ഇങ്ങനൊരു വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഇത് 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 ഇനിയും ചെയ്തില്ലെങ്കിൽ ആൾക്കാർ ഇത് അറിയാതെ പോകും. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്ന ഒരു കോണ്ടന്റ് ആയിരിക്കും ഇത് കേട്ടോ. ഞാൻ പലവട്ടം എൻ്റെ സ്ട്രീമിൽ, എൻ്റെ ലൈവ് സ്ട്രീമിലെ ഓഡിയൻസിൻ്റെ അടുത്ത് ഞാനത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്.
ഇദ്ദേഹം ഒരു സ്ട്രീമറാണ്, ലൈവ് സ്ട്രീമറാണ്. ഞാൻ ഇതുവരെയും അദ്ദേഹത്തിൻ്റെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല. എനിക്കിന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്നൊരു വീഡിയോ ആണിത്. ഇത് ഉറപ്പായിട്ടും വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്, കാരണം നമ്മളെന്തായാലും സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇത് ചാനലിനെ ഏതെങ്കിലും രീതിയിൽ അഫക്റ്റ് ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഉറപ്പായിട്ടും നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരും ഒക്കെ ഇത് അറിഞ്ഞിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പോലും സേഫ് അല്ല. ഞാനിത് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരു കരുതൽ, ഒരു മുൻകരുതൽ എപ്പോഴും ഉണ്ടാവണം എന്നതിന് വേണ്ടി മാത്രം പറയുന്ന ഒരു ടോപ്പിക്കാണ്, ഒരു കോണ്ടന്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. നമുക്ക് ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
പക്ഷേ പബ്ലിക്കലി അല്ലെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് കൂടി എത്തേണ്ട ഒരു സമയമായി കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നി തുടങ്ങി. ഞാൻ ഈ ടെലഗ്രാമിന്റെ ഇഷ്യൂസ് ഒക്കെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണത്, കുറേ പേരെ കമന്റ് സെക്ഷനകത്തും ബാക്കിയുള്ള ഇപ്പോൾ സീക്രട്ട് ഏജന്റ് ഹക്കീം ഇവരൊക്കെ വീഡിയോ ചെയ്തപ്പം ഇവരുടെയൊക്കെ കമന്റ് സെക്ഷനിൽ കുറച്ച് ആൾക്കാർ പറയണമെന്ന് പറഞ്ഞാൽ അതോ ഇതൊക്കെ ഇവന്മാർ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവന്മാർക്ക് കിട്ടേണ്ടതാ, ഇതൊക്കെ ഇതൊക്കെ അവന്മാർക്ക് കിട്ടേണ്ടതാ, അവന്മാർക്ക് കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം, I means ഇവന്മാർ ഫോട്ടോ ഇട്ടും ഇതിട്ടും ജീവിക്കുന്നതല്ലേ, അവന്മാർക്ക് ഇത് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്ന കുറേ പേര്, ഇവനെയൊക്കെ ന്യായീകരിച്ച് സംസാരിക്കുന്ന കുറേ പേരെ കാണിച്ച് കണ്ടായിരുന്നു ഞാൻ. സോ ഇന്ന് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് എനിക്ക് ഞാൻ ആദ്യം തന്നെ പറയുന്നത് കുട്ടികൾ കാണണ്ട ഈ വീഡിയോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ എല്ലാവരും ഇത് മെയിൻലി അറിഞ്ഞിരിക്കേണ്ടത് ഈ കുട്ടികളുടെ പേരൻസ് എല്ലാവരുമാണ്. വെറുതെ ഒരു ഫോൺ വാങ്ങിച്ച് മാത്രം കൊടുത്താൽ പോരെ, ഇവന്മാർ അതിനകത്ത് എന്താ ചെയ്യണേ എന്തൊക്കെയാണ് ചെയ്യണേ എന്ന് നിങ്ങൾക്ക് നോക്കാനുള്ള സമയമില്ലെങ്കിൽ ഈ സാധനം മേടിച്ചു കൊടുക്കരുത്. ആൻഡ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും കുറേ പേർക്ക് കുറേ പേർക്ക് ഇത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, കുറേ പേർക്ക് ഇതൊരു അത്ഭുതമായിരിക്കും. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിരുന്നു ഇത് കേട്ട് അത് കണ്ടപ്പം, കാരണം ഞാൻ ഈ ഒരു ഏജൊക്കെ കഴിഞ്ഞിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിക്കും ഈ പറയണത് പോലെ കുറേ പേർക്ക് അത് ഡിസ്റ്റർബൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് പക്ഷേ നിങ്ങൾ ഇത് കണ്ടിരിക്കണമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ നമ്മുടെ നാട്ടിലെ എക്സ്ട്രീംലി വൾഗർ ആൻഡ് മെന്റൽ ആയിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരെ ഇന്നിവിടെ എക്സ്പോസ് ചെയ്യാൻ പോവാം. സോ ഞാൻ ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളുടെയും സ്ക്രീൻഷോട്ടുകൾ ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങളെ കാണിച്ചു തരുവേ. ഓരോന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇന്നതാണ് ഈ ഒരു സൊസൈറ്റിയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. So number one number one എന്ന് പറയുന്നത് ഈ പൈസ, അതായത് പൈസ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരുടെ ആയാലും ആരുടെ ആയാലും ഫോട്ടോ കൊണ്ട് അയച്ചു കൊടുത്താൽ ഇരുന്നൂറ് രൂപ കൊടുത്താൽ മുപ്പത് പ്ലസ് വീഡിയോസ് ചെയ്ത് തരുന്ന ടെലഗ്രാം ഗ്രൂപ്പുകൾ, ടെലഗ്രാമിലെ കോണ്ടന്റ് ഉണ്ടാക്കുന്നവന്മാർ, വിൽക്കുന്നവന്മാർ. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഈ ഈ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾ കാണുന്നത് പോലെ വെറും വെറും ഇരുന്നൂറ് രൂപ കൊടുത്താൽ മുപ്പത് വീഡിയോസ് അവൻ ഉണ്ടാക്കി തരും. ഞാൻ ഇന്നലെ ഇതിൽ ഈ ഈ വിൽക്കുന്ന പയ്യനിൽ ഒരുത്തനെ ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചായിരുന്നു. ഞാൻ കണ്ടുപിടിച്ച് ഞാൻ അവൻ്റെ ഇൻബോക്സിൽ ചെന്നപ്പം ഉള്ള ചാറ്റാണ് നിങ്ങൾ കാണുന്നത്. ഈ ഇൻബോക്സിൽ ഞാൻ ഇവൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവനോട് പറയുകയാണ് അവൻ്റെ അടുത്ത് അമ്മയുണ്ട് ബ്രോ, കോൾ വിളിക്കരുതെന്ന്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചത് ഇതാണ്, നിനക്ക് ടെലഗ്രാമിൽ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിനക്ക് വീട്ടിൽ അമ്മയുണ്ടെന്നുള്ള കാര്യം ഓർമ്മയില്ലായിരുന്നു എന്ന്. ആൻഡ് അടുത്തത് ഞാൻ ഇവൻ്റെ ഏജിലേക്ക് എത്തി.
അതായത് ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് വീഡിയോകൾ, നിങ്ങൾ കൊടുക്കുന്ന ഫോട്ടോ വെച്ചിട്ടുള്ള വീഡിയോകൾ എ ഐ ഉപയോഗിച്ച് ചെയ്ത പരിപാടി ചെയ്യുന്ന പരിപാടികളാണ്. ഇരുന്നൂറ് രൂപ കൊടുത്താൽ മുപ്പത് വീഡിയോകൾ ചെയ്ത് കൊടുക്കുന്ന ഒരാളെ ഇദ്ദേഹം കണ്ടുമുട്ടി അവനോട് സംസാരിച്ച് വന്നപ്പോൾ അവൻ്റെ പ്രായമാണ് ഇദ്ദേഹത്തെയും കേട്ടപ്പോൾ എന്നെയും ഞെട്ടിച്ചത്. അതാണ് ഇനി പറയാൻ പോകുന്നത്, കേട്ട് നോക്കാം.
ഞാൻ ഇവൻ്റെ ഏജിലേക്ക് എത്തി. ഞാൻ ഇവൻ്റെ ഏജിലേക്ക് ഏജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇവൻ്റെ വയസ്സ് ചോദിച്ച് ചോദിച്ചു വന്നപ്പോഴാണ് ഞാൻ അടുത്തത് ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരുത്തനാണ് ഈ ടെലഗ്രാമിൽ ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന സെലിബ്രിറ്റീസിൻ്റെ ആയിക്കോട്ടെ, നിങ്ങളൊരാളുടെ ഫോട്ടോ കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ ആയിക്കോട്ടെ, അവരുടെ വീഡിയോസ് നിങ്ങൾക്ക്
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ വീടുകളിൽ അനിയന്മാരുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുണ്ട്. അവരുടെ പ്രായം ഏകദേശം പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സും പതിനേഴ് വയസ്സും ഇരുപത് വയസ്സൊക്കെ ആയിരിക്കും. ഇവരുടെയൊക്കെ കയ്യിൽ പഠിക്കണമെന്ന കാര്യം പറഞ്ഞിട്ട്, പഠിക്കണമെന്ന ആവശ്യവും പറഞ്ഞിട്ട് മൊബൈൽ ഫോണുകൾ വാങ്ങിച്ചു കൊടുക്കും നമ്മൾ, അല്ലേ? ഈ മൊബൈൽ ഫോണുകൾ ഇവരെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? അച്ഛനമ്മമാർക്ക് സമയമില്ല. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോകണം, പൈസ ഉണ്ടാക്കണം, കുടുംബം നോക്കണം, ഇതൊക്കെയാണ് അവരുടെ തത്രപ്പാടുകൾ. അപ്പോൾ അതിനിടയിൽ കൂടി മക്കൾ മൊബൈൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, മക്കൾ അതിനകത്ത് എന്തൊക്കെ കാണുന്നുണ്ട്, എന്തൊക്കെ കേൾക്കുന്നുണ്ട്, ഇതൊന്നും അന്വേഷിക്കാൻ അവർക്ക് സമയമില്ല. പിന്നെ അതിലെല്ലാം ഉപരി സ്വന്തം മകൻ വഴിതെറ്റിപ്പോകില്ല എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസം, അത് അമിത വിശ്വാസം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
ഇവൻ്റെ കൂട്ടുകെട്ടുകളായിരിക്കും ചിലപ്പോൾ പത്താം ക്ലാസ്സിൽ എത്തുന്നത് വരെയും അവൻ വളരെ നന്നായിട്ട് പഠിച്ചിരുന്ന ഒരു പയ്യനായിരിക്കും. പത്താം ക്ലാസ്സിൽ എത്തുമ്പോൾ സ്കൂളിൽ ചിലപ്പോൾ മാറിപ്പോവാം, അവിടെ എത്തുമ്പോൾ കൂട്ടുകെട്ട് മാറാം, അവിടെ ആ കൂട്ടുകെട്ടിലൂടെ തന്നെ ഇവൻ ഇവൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാവാം. ഇതൊന്നും ചിലപ്പോൾ വീട്ടുകാർ അറിയണമെന്നില്ല. പക്ഷേ വീട്ടുകാരുടെ ചിന്ത എന്താണ്? എൻ്റെ മകൻ അവനൊന്നും ചെയ്യില്ല, അവൻ അനാവശ്യമായിട്ട് കൂട്ടുകെട്ടുകളിൽ പോവില്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്നൊരു മിഥ്യാധാരണ ഈ പറയുന്ന പാരൻസിനുണ്ടാവും. ആ മിഥ്യാധാരണയാണ് ഈ കുട്ടികൾ മുതലെടുക്കുന്നത്. ഇവിടെ ഇവൻ്റെ പ്രായം പതിനഞ്ച് വയസ്സെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ കുട്ടിക്കാലം, നമ്മുടെയൊക്കെ പതിനഞ്ച് വയസ്സെന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് മൊബൈൽ ഫോൺ ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ അതത്രയും വ്യാപകമായിട്ടില്ല, കാശുള്ളവൻ്റെ കയ്യിൽ മാത്രമേ മൊബൈൽ ഫോണുള്ളൂ. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു വന്നത്. അപ്പോൾ നമ്മളിതൊന്നും കേട്ടിട്ടില്ല. ഇന്ന് നമ്മളിത് കേൾക്കുമ്പോഴേക്കും വാവ് എന്നല്ല പറയാൻ തോന്നുന്നത്, എൻ്റെ അമ്മോ എന്നാണ്. നമ്മുടെ വീട്ടിലുള്ള ഈ പതിനഞ്ച് വയസ്സുകാരൻ്റെ അമ്മ പോലും അവിടെ സേഫ് അല്ലെന്ന് വേണം പറയേണ്ടി വരും. അത്രമാത്രം വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് പോകുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇനി ബാക്കി ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് കുറച്ചുകൂടി ഇൻറ്റൻസിറ്റി കൂടിയത്. നമുക്കത് കേട്ട് നോക്കാം.
ഡീപ് ഫേക്ക് വെച്ചിട്ട് എ I ആയിട്ട് എഡിറ്റ് ചെയ്ത് ന്യൂഡായിട്ട് തരുന്ന ടീം നമ്പർ വൺ. ഇതൊക്കെ ഇതൊക്കെ ബിഗിനർ ലെവലിൽ ഞാൻ പറയത്തുള്ളേ. ആൻഡ് നമ്മൾ നമ്പർ ടൂയിലേക്ക് പോവാം. Number two, tribute. ഇതൊക്കെ ഇവരുടെ ഇവരുടെ കോഡ് ലാംഗ്വേജസ് ആണ് ഇതൊക്കെ. ട്രിബ്യൂട്ട് ഇതെന്താന്ന് പറയട്ടെ. ട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഐപാഡ് എടുത്ത് വെക്കും. ആ ഐപാഡിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന ആളുടെ ഫോട്ടോ ഓപ്പൺ ചെയ്ത് വെക്കും. എന്നിട്ട് അതിന്റെ പുറത്ത് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് തരും. അതും നാലും അഞ്ചും വീഡിയോസ്. ഈ വീഡിയോസ് കാശ് കൊടുത്ത് മേടിക്കാൻ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. ജസ്റ്റ് ഇമാജിൻ, എന്തോരം സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും ഇവനൊക്കെ എന്ന് ജസ്റ്റ് ഇമാജിൻ.
ചിന്തിച്ച് നോക്കിയേ, വീഡിയോസ് കണ്ടിട്ട് കലാപരിപാടികൾ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഫോട്ടോസ് കണ്ടിട്ട് കലാപരിപാടികൾ ചെയ്യുന്ന ആൾക്കാർ, അതൊക്കെ കഴിഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഇത്തരം ആൾക്കാരുടെ കയ്യിൽ കാശ് കൊണ്ട് കൊടുത്തിട്ട് ഉഫ്, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾ ഇങ്ങനെ പോകുന്നു അല്ലെങ്കിൽ പോകുന്നുണ്ട് എന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഷോക്ക് എന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും ഷോക്കിംഗ് ആയൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ പൈസ കൊടുത്ത് ഈ സാധനങ്ങൾ മേടിച്ച് യൂസ് ചെയ്യാൻ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. അതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. കുട്ടികൾക്ക് പോക്കറ്റ് മണി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബസ് ഫെയർ കൊടുക്കുന്നത്, ഇതെല്ലാം എടുത്തു വെച്ചിട്ട് ഇവർ കാണിക്കുന്ന പരിപാടികൾ ഇങ്ങനെയുള്ള പരിപാടികളായിരിക്കും. ഞാൻ എല്ലാ കുട്ടികളെയും അടച്ചാക്ഷേപിക്കുന്നില്ല, അങ്ങനെ ചിന്തിക്കരുത്. നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന, പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പക്ഷേ അക്കൂട്ടത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളും, കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവരും ഉണ്ട്. വീട്ടിലെ ഫ്രസ്ട്രേഷൻ മാറ്റാൻ വേണ്ടി, വൈഫിൻ്റെ അടുത്തുനിന്ന് കിട്ടാത്ത മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പലതും രഹസ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പുറമേ ഭയങ്കര മാന്യന്മാരായിരിക്കും, പക്ഷേ ഇൻറ്റേർണലി ഇവരൊക്കെ ചെയ്യുന്ന പല കലാപരിപാടികൾ ഇങ്ങനെയുള്ള കലാപരിപാടികളായിരിക്കും. പൈസ കൊടുത്താൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല, അച്ഛനമ്മ ഒഴികെ ബാക്കി എന്തും കാശ് കൊടുത്താൽ കിട്ടുന്ന പറയുന്നത്. ഇവിടെയും പൈസ കൊടുത്ത് ഇത്തരം കലാപരിപാടികളിൽ ഏർപ്പെടുന്ന ആൾക്കാരൊക്കെ എന്താ പറയേണ്ടത്? അതാ ഞാൻ പറഞ്ഞത് റിയലി ഷോക്കിംഗ് എന്ന് പറഞ്ഞത്. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇതിൻ്റെ സെക്കൻഡ് വേർഷനാണ് ഇപ്പോൾ കണ്ടത്. ഇനി തേർഡ് വേർഷനുണ്ട്, മൂന്നാമത്തൊരു വിഭാഗം ആൾക്കാരുണ്ട്. അത് ഇതിനേക്കാളും അപ്പുറമാണ്. അതിലേക്ക് വരാം.
ഇത് കുറച്ചും കൂടി കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്പർ ത്രീ, ഗ്രൂപ്പിന്റെ പേര് അമ്മ.
ഗ്രൂപ്പിന്റെ പേര് അമ്മയാണ്. മെമ്പേഴ്സ് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഗ്രൂപ്പിലായിട്ട് ഒരു നാലായിരത്തിന് മുകളിൽ മെമ്പേഴ്സ് ഉണ്ട്.
മെമ്പേഴ്സ് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഗ്രൂപ്പിലായിട്ട് ഒരു നാലായിരത്തിന് മുകളിൽ മെമ്പേഴ്സ് ഉണ്ട്.
ഗ്രൂപ്പിന്റെ പേര് അമ്മ എന്ന് കേൾക്കുമ്പം അതൊരു നല്ല ഗ്രൂപ്പല്ല. നമ്മുടെ അമ്മയുടെ പ്രായമുള്ളവരുണ്ടല്ലോ, വീട്ടിൽ വീട്ടിൽ നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കൂടെ ആയിരിക്കും നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അച്ഛൻ, അമ്മ, മോൻ, അവരുടെയൊക്കെ കൂടെ ആയിരിക്കുമല്ലോ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഡ്രസ്സിങ്ങിലാണെങ്കിലും അവരങ്ങനെ വലുതായിട്ട് ഷോളൊന്നും ഉപയോഗിച്ചായിരിക്കത്തില്ല കിച്ചണിലൊക്കെ നിൽക്കുന്നത്, അല്ലെങ്കിൽ വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. സോ നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന അമ്മമാരില്ലേ, ഈ അമ്മമാരുടെ വീഡിയോസ് ഏഹ് വളരെ ചായ കൊടുക്കാൻ വരുന്നതും ഫുഡ് തരാൻ വരുന്നതും കിച്ചണിൽ കുക്ക് ചെയ്യുന്നതും ഒക്കെ എടുത്തു വെച്ചിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ഒരു പാർട്ടിക്കുലർ ഗ്രൂപ്പാണ് അമ്മ എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഈ അമ്മയ്ക്കകത്ത് ഇത് എടുത്തിടുന്ന ആരാണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മനസ്സിലാവും. വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തൻ, സ്വന്തം വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തനായിരിക്കും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൂഫും ഞാൻ ഈ വീഡിയോക്കകത്ത് തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട്, അത് കണ്ടു നോക്കണം. സോ ഇതൊക്കെ കുറച്ച് എക്സ്ട്രീം വൾഗാരിറ്റിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ സൊസൈറ്റി അറിയേണ്ട സമയമായി.
ചില സമയങ്ങളിൽ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാൻ പറ്റും, മുഖം മറച്ചുകൊണ്ട് ബോഡി പാർട്സ് മാത്രമായിട്ട്, ബോഡി മാത്രമായിട്ട് കാണിച്ചുകൊണ്ടുള്ള ഫോട്ടോസ് കാണാൻ പറ്റും. ചിലപ്പോൾ സ്റ്റോറിയിൽ കയറി വരാം, ഫേസ്ബുക്കിൽ തന്നെ സ്റ്റോറിയിൽ കയറി വരാം മോശമായിട്ടുള്ള വീഡിയോകൾ. ഇതെല്ലാം പല പല വീടുകളിലുള്ള സ്ത്രീകളാണ്. അവരുടെ ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അവിടെ ഷൂട്ട് ചെയ്യണമെങ്കിൽ ആർക്ക് പറ്റും? ആർക്കേ പറ്റുള്ളൂ? അവരുടെ വീട്ടിലുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ. പുറത്തുനിന്ന് ആർക്കും വന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അവരുടെ വീട്ടിലുള്ള പയ്യന്മാരോ അല്ലെങ്കിൽ ആ ഏജിലുള്ള ആൾക്കാർക്കായിരിക്കും പറ്റുക. അവരിത് പുറത്ത് കാശിന് വിൽക്കുന്നു. കാരണം തലയുണ്ടെങ്കിൽ മാത്രമല്ലേ ആളെ തിരിച്ചറിയുന്നുള്ളൂ. ഇത് തലയില്ല, ബോഡി പാർട്ട് മാത്രമേ ഉള്ളൂ, ലോവർ ബോഡി മാത്രമേ ഉള്ളൂ. തല ഒഴിവാക്കിയിട്ട് ബാക്കി ബോഡി പാർട്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരും തിരിച്ചറിയില്ലല്ലോ. സംഭവം മനസ്സിലായോ? ഇങ്ങനെയാണ് ഒരു വിഭാഗം ആൾക്കാർ കാശുണ്ടാക്കുന്നത്. ഗ്രൂപ്പിൻ്റെ പേരെന്താണ്? അമ്മ. വരുന്ന ഫോട്ടോകളുടെ രൂപമൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെ യൂട്യൂബിലെടുത്ത് വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറ്റുമെങ്കിൽ മാത്രമേ വെക്കത്തുള്ളൂ.
And number four number four is candid. Candid എന്ന് പറഞ്ഞാൽ നിങ്ങൾ വഴി കൂടെ നടന്നു പോകുന്നത്, നിങ്ങൾ ബസ്സിലിരിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നത്, വീട്ടിലോ ഫ്രണ്ട്സിന്റെ കൂടെയോ സർക്കിളിലോ എവിടെ നിൽക്കുന്നതും ആ ഫോട്ടോ അതൊരു സെക്ഷൽ രീതിയിൽ കൺവേർട്ട് ചെയ്ത് ഈ ഗ്രൂപ്പിൽ കൊണ്ടുവരും. അന്നേരം ഓ വാവ്, അവളുടെ അത് കണ്ടോടാ, അവളുടെ ഇത് കണ്ടോടാ എന്ന് പറഞ്ഞിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു കൂട്ടം സൈക്കോസ്. ഈ ഈ നാല് കാറ്റഗറി എനിക്ക് നിങ്ങളുടെ അടുത്ത് ജസ്റ്റ്
പലപ്പോഴും ട്രെയിനിൽ കണ്ടിട്ടുള്ള കാഴ്ചയാണ്, ഈ സ്ത്രീകൾ അപ്പർ ബർത്തിൽ കയറി കിടക്കാൻ വേണ്ടി കയറാറുണ്ട്. ഈ സമയത്ത് അവരുടെ ഡ്രസ്സ് മാറിക്കിടക്കാം. അപ്പോൾ അങ്ങനെ കാണുന്ന കാഴ്ചകൾ ക്യാപ്ചർ ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഇതിന് പൈസ കൊടുത്ത ആൾക്കാർ നിർത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി ഇടും, മേടിക്കാൻ ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? ആ ഒരു സ്ക്രീൻഷോട്ടാണ് അവിടെ കണ്ടത്. അപ്പോൾ ട്രെയിനിലും സേഫ് അല്ല. പല ആൾക്കാരുണ്ട്, ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ, സ്ത്രീകൾ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സ് പോലും അവർ എങ്ങനെ ഇട്ടേക്കുന്നത് ശ്രദ്ധിക്കത്തില്ല. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ വീഡിയോകൾ എടുത്തിട്ട് തല മറച്ചിട്ട് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ മാറ്റുന്നവന്മാർ എന്താ ചെയ്യേണ്ടത്? ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത്രയും റെലവൻ്റായ കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. സോ അമ്മമാർ, സഹോദരിമാർ, ഭാര്യമാർ എല്ലാവരും സൂക്ഷിക്കുക. നിങ്ങളുടെ ശരീരം നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. ഇതാണ് പറയാനുള്ളത്. നാളൊരു സമയത്ത് ഫോട്ടോ വന്നു അല്ലെങ്കിൽ വീഡിയോ വന്നു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് പർദ്ദയായിട്ട് നടക്കാനൊന്നും പറയുന്നില്ല. പക്ഷേ അവനവൻ്റെ ശരീരം എങ്ങനെ മറക്കണമെന്ന് അവനവന് തീരുമാനിക്കാം. ഇന്ന് മോളുകളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഓരോരുത്തരുടെ ഡ്രസ്സിങ് പറയുമ്പോഴേക്കും അവൻ സദാചാരവാദിയാണ്, അവൻ എന്താ എയ്റ്റീസ് അമ്മാവനാണ് എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ നാളൊരു സമയത്ത് ഒരു ആപത്ത് വന്നിട്ട് കരയുന്നതിനേക്കാളും നല്ലതാണ് ആപത്ത് വരാതെ നോക്കുന്നത്. കാരണം ചുറ്റും കഴുകന്മാരാണ്. ഞാൻ അവിടെ ആണുങ്ങൾ അടച്ചാക്ഷേപിക്കുന്നതല്ല, അങ്ങനെ ചിന്തിക്കരുത്. നല്ല രീതിയിൽ സ്ത്രീകളെ ട്രീറ്റ് ചെയ്യുന്ന ആണുങ്ങളുമുണ്ട്. പക്ഷേ അതിലുപരി മോളുകളിലാണെങ്കിലും ട്രെയിനുകളിലാണെങ്കിലും ബസ്സുകളിലാണെങ്കിലും ഒക്കെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ നമ്മളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ഇനി സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആണുങ്ങളും സേഫ് അല്ല. നമ്മൾ കണ്ടല്ലോ, ദീപക്കിൻ്റെ കാര്യം കണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആണായാലും പെണ്ണായാലും സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സോ സൂക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പാനിക് ആവരുത് ദയവ് ചെയ്ത്. നമ്മൾ നമ്മളെ സൂക്ഷിച്ചാൽ മാത്രം മതി, പാനിക് ആവേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.